Hello hi welcome to my YouTube channel. Bigg Boss season സെവനിൽ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രി വന്നിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ലക്ഷ്മി എന്ന കണ്ടസ്റ്റൻറ്റ് ആദില നൂറായ്ക്കെതിരെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഭയങ്കര വിവാദപരമായിട്ട് തോന്നുന്നതും അല്ലെങ്കിൽ ഭയങ്കര മോശമായി പോയെന്ന് തോന്നുന്നതും. ലെസ്ബിയൻ കപ്പിൾസായിട്ടാണ് അവർ രണ്ടുപേരും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയിലേക്ക് വന്നിട്ടുള്ളത്. ആദിലയാണെങ്കിലും നൂറയാണെങ്കിലും അവർ കപ്പിൾസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ അംഗീകരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. ഇല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിൾസ്, ഗേ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറൊക്കെ ഇപ്പം നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവരെ എല്ലാവരും അംഗീകരിച്ച് കഴിഞ്ഞു. ചില ആളുകൾ അവരെ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ലക്ഷ്മി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ. ലക്ഷ്മി വളരെ മോശം പരാമർശമാണ് ഇത്രയും വലിയൊരു ഷോയിൽ വന്നിട്ട് നടത്തിയിട്ടുള്ളത് ഈ ഒരു ആദില നൂറായിക്കെതിരെ. ലക്ഷ്മി ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷമുണ്ടായ വഴക്കിനിടയ്ക്ക് ആദില നൂറായിക്കെതിരെ പറഞ്ഞത് വളരെ വളരെ മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് ലക്ഷ്മി പറഞ്ഞത് ആദില നൂറായൊക്കെ സമൂഹത്തിലിറങ്ങി നടക്കാൻ പറ്റാത്ത ആളുകളാണ്, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോലും പ്രവേശനമില്ലാത്ത ഇവളുമാരെയൊക്കെ ആരംഗീകരിക്കാനാണ്, അത്രയ്ക്കും ഉളുപ്പില്ലാത്തവളല്ല ഞാൻ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഭയങ്കര ദേഷ്യത്തിൽ ലക്ഷ്മി പറഞ്ഞത്. ലക്ഷ്മി ഇത്രയും വലിയൊരു പ്രോഗ്രസീവ് മെൻറ്റാലിറ്റിയുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലായിരുന്നു പറയേണ്ടത്. അതും ലോകം മൊത്തം കാണുന്ന ഇങ്ങനെയൊരു ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ വന്നിട്ടല്ലായിരുന്നു ലക്ഷ്മി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ടത്. വളരെ മോശമായി പോയി എന്നാണ് തോന്നുന്നത്. അതേപോലെ തന്നെ ഈ നൂറ ആയാലും ആദിലയായാലും അവരുടെ വീട്ടുകാരെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. അവർ ഇങ്ങനെ ഒരു അവസ്ഥയിലായി പോയി, ഇല്ലെങ്കിൽ അവർ ലെസ്ബിയൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് അവരുടെ വീട്ടുകാരോട് സ്നേഹമില്ലെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. പലപ്പോഴും നൂറ ഇരുന്നിട്ട് സങ്കടപ്പെടുന്നതും കരയുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. വീട്ടുകാരെ കാണണം, ഇല്ലേ ഫാമിലി വീക്ക് വരുന്ന സമയത്ത് അതും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്, നമ്മളെ റെപ്രസെൻറ്റ് നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട് എപ്പോഴും പുറത്ത് നമ്മളെയൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചേച്ചി മാത്രമാണ് വീഡിയോയിലൊക്കെ വരാറുള്ളത്. നമ്മുടെ വീട്ടുകാരും നമ്മളെ കാണാനായിട്ട് വരണം, ഇല്ലെങ്കിൽ അവർ അവരും വീഡിയോയിലൂടെ നമ്മളെ ഒന്ന് വിഷ് ചെയ്യണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും അവിടെ റെന അതേപോലെയുള്ള കണ്ടസ്റ്റൻസൊക്കെ അവരെ കളിയാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കരയുന്നതും നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് ആരും വരാനില്ലേ എന്ന് പറയുന്നതും അതൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമാണെന്നുണ്ട് എന്നുള്ള രീതിയിൽ ആ രണ്ട് പെൺകുട്ടികൾ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ ലെസ്ബിയൻ എന്ന് പറയുന്നത് അവരുടെ ഒരു അവസ്ഥയായിരിക്കാം. ഇപ്പം ആരും സാധാരണ നോർമലായിട്ട് ജനിക്കുന്ന പെൺകുട്ടികളൊക്കെ അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല. അങ്ങനെ അവസ്ഥ വരുന്നവരും അങ്ങനെ ജീവിക്കണമെന്ന് ഉള്ള ഒരു ശാരീരിക സ്ഥിതി ഉള്ളവരുമൊക്കെ ആയിരിക്കും അങ്ങനെ പോകുന്നത്. എല്ലാവർക്കും അങ്ങനെയൊന്നും പോകാനുള്ള ആശയം ഉണ്ടായിരിക്കത്തില്ല. നോർമൽ ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകത്തില്ല. അപ്പോൾ അവരുടെ അവസ്ഥയാണത്. അത് മറ മനസ്സിലാക്കി പെരുമാറുകയാണ് വേണ്ടിയത്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ഗേ അല്ലെങ്കിൽ ഈ ലെസ്ബിയൻ കപ്പിൾസ് ഇവരെയൊക്കെ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പോലും ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പോഴും അവർക്കൊന്നും ഒരു അംഗീകാരം കിട്ടിയിട്ടില്ലെന്നുള്ളത് തന്നെയാണ്.
നമ്മൾ ആരുടെയും ഫീലിങ്സിനെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഇത്രയും പ്രോഗ്രസീവ് മെൻറ്റാലിറ്റിയാണ്, എന്തോ വലിയ നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ് ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് മനസ്സിലാകുന്നില്ല. ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെങ്കിലും വളരെ മോശമായിപ്പോയി. ഇങ്ങനെയൊന്നുള്ള സംസാരങ്ങൾ ഇങ്ങനെയുള്ള ഷോയിൽ വന്നിട്ട് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് പേരെ ഹർട്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ മോഹൻലാൽ സാർ വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ലക്ഷ്മിയെ എവിക്റ്റാക്കി വിട്ടാലും അതിനകത്ത് നമുക്ക് തെറ്റൊന്നും പറയാനായിട്ടില്ല. കാരണം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന, ഭയങ്കര റൂഡായിട്ട് ഇരിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ എന്തോ ഒരു മറ്റുള്ളവരെ ഭരിക്കുന്ന രീതിയിൽ ബോസി ആറ്റിറ്റ്യൂഡിലിരിക്കുന്ന ഒരാൾ എന്തിനാ ബിഗ് ബോസ് വീട്ടിൽ? അത് മനസ്സിലാകുന്നില്ല. അപ്പം ലക്ഷ്മി എനിക്ക് അർഹതപ്പെട്ട ഒരാളായിട്ട് തോന്നുന്നില്ല. ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ അങ്ങനെയാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അവിടെ ഒരു എല്ലാവരുമായിട്ട് മിങ്കിളായി പോകാനോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു അങ്ങനത്തെ ഒരാളല്ല, ഭയങ്കര ബോസി ആറ്റിറ്റ്യൂഡിലിരിക്കുന്ന ഒരാൾ തന്നെയാണ് ലക്ഷ്മി. ഏതായാലും ഈ നമ്മുടെ ആദിലയോടും നൂറയോടും പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര മോശമായി പോയി. ഇതിനെ പറ്റിയിട്ട് മോഹൻലാൽ സാറ് എന്തായാലും അവരോട് കാര്യങ്ങൾ പറയണം. ഇപ്പം അനുമോളെ വന്നിരുന്നിട്ട് ഫയർ ചെയ്തതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ ലക്ഷ്മിയോടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങളാണ് ആദില നൂറയൊക്കെ അവിടെ അവരുടെ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നതെങ്കിൽ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം അവിടെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.